ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത ഒരുപാട് ആളുകളുണ്ടെന്ന് എനിക്കറിയാം. ദയവായി നിങ്ങൾക്കുണ്ടായ അനുഭവം ഈ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ മറ്റുള്ളവർക്കത് ശരിക്കും ഒരു I opening ആയിരിക്കും, അല്ലെങ്കിൽ അവർക്കതൊരു വാർണിംഗ് ആയിരിക്കും. ഇന്ന് വളരെ കോമൺ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ് അമിതവണ്ണം അല്ലെങ്കിൽ ഒബേസിറ്റി. അത് ആളുകളെ മാനസികമായിട്ട് ഭയങ്കര ബാധിക്കുന്നു, അവരുടെ കോൺഫിഡൻസ് തകർത്തി കളയുന്നു, ചിലരെ ഡിപ്രഷനിലാക്കുന്നു. അതുകൊണ്ട് തന്നെ എങ്ങനെയും വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളതാണ് പലരുടെയും ചിന്ത. അതിനായിട്ട് ഇന്ന് ഒത്തിരി ടെക്നിക്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. ചില ആളുകൾ കാർബോഹൈഡ്രേറ്റ് കംപ്ലീറ്റ്ലി കട്ട് ചെയ്യുന്നു, പ്രോട്ടീൻ മാത്രമുള്ള ആഹാരങ്ങൾ കഴിക്കുന്നു. ചിലർ ഒന്നോ രണ്ടോ മീൽസ് അങ്ങ് കംപ്ലീറ്റ്ലി ഒഴിവാക്കി അവിടെ പകരം റീപ്ലേസ് ചെയ്യുന്നു. പല സാധനങ്ങൾ കലക്കി കുടിച്ചുകൊണ്ട് മീൽ റീപ്ലേസ്മെൻറ്റ് ടെക്നിക്സുകൾ അവൈലബിൾ ആണ്. ചിലർ പട്ടിണി കിടക്കുന്നു, ചിലർ ഓവറായിട്ട് എക്സസൈസ് ചെയ്യുന്നു, ചിലർ ആഹാരം തീരെ അങ്ങ് കുറവാക്കിയിട്ട് ഗുളിക രൂപത്തിൽ നമുക്ക് ആവശ്യമുള്ള വിറ്റമിൻസും മിനറൽസും എല്ലാം സപ്ലിമെൻറ്റുകൾ എടുക്കുന്നു, അല്ലെ? ഇങ്ങനെ വണ്ണം കുറയ്ക്കുന്ന ഒരു 80-90% ആളുകൾക്കും ഈ പരിപാടി അങ്ങ് നിർത്തി കഴിയുമ്പോൾ ഇവർ കുറച്ചതിലും അധികമായിട്ട് ഇരട്ടിയിലധികം വണ്ണം തിരിച്ചു കയറുന്നതായിട്ട് കാണാറുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? വണ്ണം മാത്രമേ അവർക്ക് തിരിച്ചു വരുന്നുള്ളൂ? അല്ല, ഒരുപാട് ജീവിതശൈലി രോഗങ്ങൾ, മെറ്റബോളിക് തകരാറ് മൂലമുള്ള അസുഖങ്ങളും കൂടി ഇവർക്ക് ബോണസായിട്ട് കിട്ടുകയാണ്. ഇപ്പം എൻ്റെ അടുത്ത് വരുന്ന പല പേഷ്യൻസും പറയാറുണ്ട്, ഡോക്ടറെ ഞാനതൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഭയങ്കര ഹെൽത്തി ആയിരുന്നു, എനിക്ക് ഒരു പ്രശ്നങ്ങളുമില്ല, നിർത്തി കഴിഞ്ഞപ്പം ഈ വക പ്രശ്നങ്ങളെല്ലാം തുടങ്ങി. ഈ ഒബേസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണം എന്ന് പറയുന്നത് ആസ് എ ഡോക്ടർ അത് ഒരു അസുഖം തന്നെയാണെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പം ഈ ഒരു അസുഖത്തിന് പിറകിൽ പല കാരണങ്ങളുണ്ട്. ഒരു ഘടകം പാരമ്പര്യമാണ്, നമുക്കതിനങ്ങ് മാറ്റിവെക്കാം. മെറ്റബോളിക് തകരാറുകളും ഹോർമോണൽ ഇംബാലൻസുകളുമാണ് ഇന്ന് കാണുന്ന ഒട്ടുമിക്ക വണ്ണം കൂടിയ ആളുകളിലും ഉള്ളത്. ഇപ്പം ഈ വണ്ണം കൂടിയ ആളുകളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, അവർ ഓവറായിട്ട് ഭക്ഷണം കഴിച്ചിട്ടൊന്നും വണ്ണം കൂടിയതല്ല. കഴിച്ചു തടി കൂടിയവർ കഴിപ്പ് കുറയ്ക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി വണ്ണം കുറയും. അങ്ങനെയല്ല ഇവിടെ സംഭവിക്കുന്നത്, അല്ലേ? നിങ്ങൾ പല ആളുകളും പച്ചവെള്ളം കുടിച്ചിട്ടും വണ്ണം കുറയുന്നില്ല എന്ന് കേട്ടിട്ടില്ലേ? അപ്പൊ പല രീതികളിലും അവർ ആഹാരമൊക്കെ കുറച്ച് നോക്കി, കുറച്ച് എക്സസൈസ് ഒക്കെ ചെയ്ത് നോക്കി, എന്നിട്ടും വണ്ണം കുറയാതെ വരുമ്പോഴാണ് ഇങ്ങനെയുള്ള ടെക്നിക്സുകളിലേക്കൊക്കെ പോകുന്നത്. അപ്പൊ നിങ്ങളൊന്ന് ആഹാരം കൺട്രോൾ ചെയ്ത് കുറച്ച് എക്സസൈസുകളൊക്കെ, അതായത് ജീവിതശൈലിക്ക് ഒരു മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടും നിങ്ങൾക്ക് വണ്ണം കുറയ്ക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾക്കുള്ള വണ്ണത്തിന് പുറകിലൊരു പ്രധാനപ്പെട്ട റീസൺ ഉണ്ട്. ഒരു ഹോർമോണൽ ഇംബാലൻസോ ഒരു മെറ്റബോളിക് തകരാറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ്. ഇന്ന് ഒത്തിരി ആളുകൾക്ക് ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസ് വ്യാപകമായിട്ട് പരന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെയുള്ള പല കാരണങ്ങളും ആകാം നിങ്ങൾക്ക് വണ്ണം കൂടുന്നത്. അതിലൊരു 90% ആളുകൾക്കും വണ്ണം എന്ന് പറയുന്നത് നീർക്കെട്ടുകളാണ്, ഇൻഫ്ലമേഷൻസ് ആണ്. സപ്പോസ് നിങ്ങൾക്ക് ഈ വെയിറ്റ് കൂടുന്നത് ഒരു മെറ്റബോളിക് തകരാറ് കൊണ്ടാണെന്ന് വിചാരിക്കുക.
അപ്പം നിങ്ങൾ ഓൾറെഡി മെറ്റബോളിസം വീക്കായിട്ടാണ് ഇരിക്കുന്നത്. മെറ്റബോളിസം എന്ന് പറഞ്ഞാൽ നമ്മുടെ ദഹന പചന വ്യവസ്ഥ തകരാറിലാണ്, അത് സ്ലോ ആണ്. അപ്പം ഈ ഒരു തകരാറ് മൂലമാണ് നിങ്ങൾക്ക് വണ്ണം വെക്കുന്നത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യും? ഈ മെറ്റബോളിസത്തെ പറ്റി നിങ്ങൾ ചിന്തിക്കുന്ന ഒന്നുമില്ല. നിങ്ങളുടെ ഏക ലക്ഷ്യം വണ്ണം കുറയ്ക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വക ഇപ്പം ഞാൻ പറഞ്ഞ രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നു. പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്നു, അല്ലെങ്കിൽ മീൽസ് റീപ്ലേസ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒന്നും കൊടുക്കാതെ ഇരിക്കുന്നു. അപ്പം ഇങ്ങനെ അല്ലെങ്കിൽ ഹെവി ടു ഡൈജസ്റ്റ് ആയിട്ടുള്ള സാധനങ്ങൾ കൊടുക്കണു, റഫേജ് കൂടുതലുള്ള ആഹാരങ്ങൾ കൊടുക്കണു. അപ്പം ഈ സമയത്ത് ഓൾറെഡി ഒരു ചെറിയ തീയേ നമുക്കുള്ളൂ, നമ്മുടെ കൊടുക്കുന്ന ആഹാരം ദഹിപ്പിക്കാനായിട്ട് ഒരു ചെറിയ തീയേ നമുക്കുള്ളൂ. അപ്പം ഈ തീയുടെ മുകളിലേക്ക് ഹെവി ആയിട്ടുള്ള ആഹാരങ്ങൾ വെച്ചു കൊടുക്കുമ്പോൾ എന്ത് സംഭവിക്കും? അത് പിന്നെയും ഫർദർ വീക്കാവും. അത് വയറ്റിനുള്ളിലെ മാത്രമല്ല, ഈവൻ സെല്ലുലാർ ലെവലിലുള്ള മെറ്റബോളിസം പോലും കംപ്ലീറ്റ്ലി വീക്കായിട്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വണ്ണം കൂടുന്ന കുറേ സാധനങ്ങളെല്ലാം നമ്മൾ ഒഴിവാക്കി ഫുഡ് പോലും കഴിക്കാതിരിക്കുന്നു. അപ്പോൾ എന്ത് സംഭവിക്കും? സ്വാഭാവികമായിട്ടും വണ്ണം കുറയും. നമ്മളെല്ലാം ഹെൽത്തിയാണ്, ഹാപ്പി ആയിട്ടിരിക്കുന്നു. പക്ഷെ എത്ര കാലം ഇതങ്ങനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റും? ഒരു പോയിന്റിലെത്തുമ്പോൾ നിങ്ങൾ വിചാരിക്കുക, എനിക്ക് ഇത്രയും വണ്ണം കുറഞ്ഞാൽ മതി, ശരി നിർത്തിയേക്കാം. അങ്ങനെ അല്ലെങ്കിൽ എക്കണോമിക്കലി ഇത് എത്ര പേർക്ക് ഫീസിബിൾ ആണ്, എത്ര കാലം ഇങ്ങനെ പൈസ ചിലവാക്കാൻ പറ്റും? അപ്പം നിങ്ങൾ വിചാരിക്കും ഓക്കെ മതി, ഒത്തിരി പൈസയൊക്കെ ചിലവാക്കി ഇനി അങ്ങ് നിർത്തിയേക്കാം. ചില ആളുകൾക്ക് ഇത് കഴിച്ചുകൊണ്ടുണ്ടായ ബുദ്ധിമുട്ടുകൾ ശരീരം പ്രകടിപ്പിച്ചു തുടങ്ങും. അപ്പോൾ ഇവർ തീരുമാനിക്കും, ശരി എന്നാൽ നമുക്കങ്ങ് നിർത്താം. എങ്ങനെയാണെങ്കിലും ഒരു പർട്ടിക്കുലർ പോയിന്റിൽ നിങ്ങളിത് നിർത്തേണ്ടി വരും. മരിക്കുന്നവരെ ഈ ഒരു ഡയറ്റ് എത്ര പേര് പിൻപറ്റുമെന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഇത് നിർത്തി കഴിയുമ്പോൾ ഓൾറെഡി എന്തായിരുന്നു സംഭവിച്ചത്? ഇത് തുടങ്ങിയ സമയത്ത് നിങ്ങളുടെ മെറ്റബോളിസം തീരെയില്ല, തീ തീരെ ചെറുതാണ്. ഇത് ചെയ്ത് ചെയ്ത് ഉള്ള തീയുടെ പകുതിയുള്ളൂ, വളരെ കുറഞ്ഞ ഒരു പൊട്ടുപോലെ മെറ്റബോളിസം വർക്ക് ചെയ്യുന്നുള്ളൂ. ഈ സമയത്ത് നിങ്ങൾ കംപ്ലീറ്റ്ലി പണ്ട് കഴിച്ചുകൊണ്ടിരുന്ന പോലെയുള്ള ഒരു നോർമൽ ഡയറ്റിലേക്ക് ഷിഫ്റ്റ് ആവുകയാണ്. അപ്പം ശരീരം ടോട്ടലി കൺഫ്യൂസ്ഡായി അല്ലേ? ശരീരം ടോട്ടലി കൺഫ്യൂസ്ഡായി. ഈ മെറ്റബോളിക് എറർ ഓൾറെഡി ഉണ്ടായിരുന്നു. അപ്പം ഇതെന്ത് പറ്റും? ഒരു പ്രഷർ കുക്കർ പൊട്ടിത്തെറിച്ച പോലെ നമ്മുടെ ശരീരം ഏതൊക്കെ രീതിയിൽ വേണമെങ്കിലും റെസ്പോണ്ട് ചെയ്യും. അപ്പോൾ ഒരുപാട് മെറ്റബോളിക് തകരാറുകൾ നമ്മുടെ ശരീരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. എന്തൊക്കെയാണ് ഈ മെറ്റബോളിക് തകരാറുകൾ? ഏറ്റവും കുറഞ്ഞ ഫാറ്റി ലിവറിൽ നിന്ന് തന്നെ തുടങ്ങാം. Fatty liver, diabetes, high cholesterol, അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻ, തൈറോയിഡ് പോലെയുള്ള പ്രശ്നങ്ങൾ. ഈ ഇപ്പം PCOD കൊണ്ടാണ് നിങ്ങൾക്ക് വണ്ണം ഉണ്ടായിരുന്നെങ്കിൽ ഈ ഡയറ്റിലേക്ക് മാറി നോർമൽ ഡയറ്റിലേക്ക് വരുമ്പോൾ ബ്ലീഡിങ് ഡിസോർഡേഴ്സ് കൂടുതലായിട്ട് വരുന്നുണ്ട്, അല്ലെങ്കിൽ യൂട്രസിൽ മുഴകൾ വരുന്നുണ്ട്. അപ്പം അങ്ങനെ തുടങ്ങി ഹൃദ്രോഗം വരെ വരാനുള്ള ഒരു വാതിൽ നമ്മളിവിടെ തുറന്നിടുകയാണ്. അതോടൊപ്പം നമ്മൾ കുറച്ച് വെച്ച വെയിറ്റ് അതിൻ്റെ ഇരട്ടിയായിട്ട് വീണ്ടും നമുക്ക് തിരിച്ച് കയറി കിട്ടുകയും ചെയ്യും. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ തുടങ്ങുന്ന സമയത്ത് ഇതാരും പറഞ്ഞു തരില്ല, നിങ്ങളിത് ചെയ്തുകൊണ്ടാണ് ഉണ്ടായതൊന്നും പറഞ്ഞു തരില്ല. അതുപോലെ നിങ്ങളെ ഇതിനു വേണ്ടിയിട്ട് പ്രോത്സാഹിപ്പിച്ച, നിങ്ങൾക്ക് ഈ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന ആളുകളോ അല്ലെങ്കിൽ ഈ ഒരു ഡയറ്റ് ഫോളോ ചെയ്യുമെന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ച ആളുകളോ ഈ പ്രശ്നങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും നിങ്ങളുടെ കൂടെ ഇല്ല.
നിങ്ങളുടെ ശരീരം നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്വമാണ്. നിങ്ങൾക്ക് ആരോഗ്യം ഉണ്ടാക്കുക എന്നുള്ളതും നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്വമാണ്. ഒരു ബുദ്ധിമുട്ട് കണ്ടു കഴിയുമ്പോൾ ഉണ്ടായി കഴിയുമ്പോൾ സഹിക്കുക എന്നുള്ളതും നമ്മുടെ മാത്രം ഉത്തരവാദിത്വമാണ്, അല്ലേ? അപ്പോൾ അതുകൊണ്ട് ഒന്ന് ചിന്തിക്കുക. ശരിയാണ്, വണ്ണം കൂടുക എന്നുള്ളത് ശരിക്കും നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആകും. എങ്ങനെയെങ്കിലും ഇതൊന്ന് കുറച്ചാൽ മതി എന്നുള്ളൊരു ചിന്തയും ആൾക്കാരുടെ പ്രഷറും കാര്യങ്ങളും ഒക്കെ വരും. പ്രത്യേകിച്ച് സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ ഹോർമോണൽ പ്രശ്നങ്ങളും ഉള്ളത്. അപ്പം അതുകൊണ്ട് ഈ ശരിയായ രീതിയിൽ ഇതിന് പുറകിലുള്ള വില്ലൻ കാരണം എന്താണ്, എന്ത് കാരണം കൊണ്ടാണ് എനിക്ക് വണ്ണം കൂടുന്നത് നമുക്ക് തന്നെ കണ്ടുപിടിക്കാം, അല്ലെ? നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷണങ്ങളിലേക്കൊക്കെ നോക്കാം. പ്രത്യേകിച്ച് തൈറോയിഡ് പോലെയുള്ള പ്രശ്നങ്ങളാണെങ്കിൽ ഞാൻ ഇതിനു മുമ്പ് ഒരുപാട് വീഡിയോകളിൽ എങ്ങനെയാണ് ഈ തൈറോയിഡ് ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, എന്തൊക്കെ ടെസ്റ്റുകളാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നൊക്കെ കയറി കാണുക. ഇനി PCOD ഒക്കെ ഉള്ളവർക്കാണെങ്കിൽ റെഗുലർ പീരിയഡ്സും വണ്ണം വെക്കുകയും അല്ലെങ്കിൽ രോമ വളർച്ചയൊക്കെ ഉണ്ടെങ്കിൽ അപ്പം നമുക്ക് മനസ്സിലാവും PCOD ആണ് കാരണം. അല്ലെങ്കിൽ ലിവറിന് പ്രശ്നമുണ്ടോ? ഈ മെറ്റബോളിക് തകരാറുകൾ എപ്പോഴും നമുക്ക് ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്താലായിരിക്കും. ലിവറിൻ്റെ എൻസൈംസിന് പ്രശ്നമുണ്ടോ, ഫാറ്റി ലിവർ ഉണ്ടോ, ഇതൊക്കെ നമുക്ക് തന്നെ ചെക്ക് ചെയ്ത് നോക്കാമല്ലോ. അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും കാരണങ്ങളും കൊണ്ടാണ് നിങ്ങൾക്ക് വണ്ണം വെക്കുന്നതെങ്കിൽ ദയവേത് ഈ പറഞ്ഞ രീതിയിലേക്ക് പോകാതിരിക്കുക. അതിൻ്റെ ആ കാരണം എന്താണ് പ്രശ്നമുള്ളത്, ആ പ്രശ്നത്തെ ചികിത്സിക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് വണ്ണം കുറയും, അതൊരു നിലനിൽക്കുന്ന ഒരു റിസൾട്ട് തരികയും ചെയ്യും. ഈ പറയുന്നതൊന്നും എനിക്ക് കുറച്ച് വ്യൂ കിട്ടാനോ കുറച്ച് ലൈക്ക് കിട്ടാനോ അങ്ങനെ ഉള്ള കാര്യങ്ങളൊന്നുമല്ല. എൻ്റെ അടുത്ത് വരുന്ന പേഷ്യൻസിൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാനീ പറഞ്ഞത്. ഒരുപാട് പേര് ഇങ്ങനത്തെ പ്രശ്നങ്ങളും കൊണ്ട് വന്നിട്ടുണ്ട്. ദേ ഇപ്പം തൊട്ട് അടുത്ത് ഇന്ന് തന്നെ വന്നൊരു പേഷ്യൻറ്റിൻ്റെ എക്സ്പീരിയൻസ് ആണ്. ഇവർ കോഴിക്കോട് നിന്ന് വന്ന പേഷ്യൻ്റാണ്. അവർക്ക് 70 കിലോ വെയിറ്റ് കൂടുന്നുണ്ടായിരുന്നു. അപ്പോൾ വെയിറ്റ് കൂടി 70 കിലോ ആയപ്പോഴേക്കും ഇവർ ഒരു വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു weightloss treatment plan adopt ചെയ്തു. അങ്ങനെ 60 കിലോ ആക്കി. 60 കിലോ ആയപ്പോൾ അവർ ഓക്കെ എനിക്കിത് മതി എന്ന് തീരുമാനിച്ചു, നിർത്താമെന്ന് തീരുമാനിച്ചു, നോർമൽ ഡയറ്റിലേക്ക് തിരിച്ചു വന്നു. അത് ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു കുക്കർ പൊട്ടിത്തെറിക്കുന്ന ഒരവസ്ഥയായിരുന്നു. ഇപ്പോൾ അവർക്കുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നറിയാവോ? തൈറോയിഡ് പ്രോബ്ലത്തിൽ ആദ്യം തുടങ്ങി ഹൈപ്പോ തൈറോയിഡിസം കാണിച്ചു. ഇപ്പം നമ്മളിവിടെ വന്ന് ടെസ്റ്റ് ചെയ്തപ്പം ആൻറ്റിബോഡീസ് രണ്ടും, തൈറോയിഡിനെതിരെയുള്ള ആൻറ്റിബോഡീസ് ഹൈ ആണ്. ഷുഗർ HbA1c 7.3 ആണ്. എല്ലാ ജോയിൻസും നീർക്കെട്ടാണ്. CRP 10.6 ആണ്. ലിവർ എൻസൈംസും ഹൈ ആണ്, അല്ലേ? Diabetes, hypothyroidism, fatty liver, arthritis, അല്ലേ? ഇതിൽ കൂടുതൽ എന്തെങ്കിലും ജീവിതം വഷളാവാനുണ്ടോ? വെയിറ്റ് 81.1 kg. നേരത്തെ അവർക്ക് 70 ഉണ്ടായിരുന്നുള്ളൂ. 70-ൽ നിന്ന് 60 ആക്കി, 60-ൽ നിന്ന് നേരെ തിരിച്ച് 81-ലേക്ക് കയറിപ്പോയി. അതോടൊപ്പം കുറേ അസുഖങ്ങൾ ബോണസായിട്ട് കിട്ടുകയും ചെയ്തു. അതുകൊണ്ട് വണ്ണം കുറയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർ ദയവ് ചെയ്ത് വണ്ണം കൂടിയതിൻ്റെ കാരണം കണ്ടുപിടിക്കുക, അതിനുള്ള ശരിയായ ചികിത്സ തേടുക. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത ഒരുപാട് ആളുകളുണ്ടെന്ന് എനിക്കറിയാം. ദയവായി നിങ്ങൾക്കുണ്ടായ അനുഭവം ഈ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ മറ്റുള്ളവർക്കത് ശരിക്കും ഒരു I opening ആയിരിക്കും, അല്ലെങ്കിൽ അവർക്കതൊരു വാർണിംഗ് ആയിരിക്കും.